ഹൈന്ദവ ദേവന്മാരിൽ ganapathi ഭഗവാൻ ഒന്നാമതെന്ന് വേണം പറയാൻ. കാരണം വിഘ്നേശ്വരനായതുകൊണ്ട് തന്നെ വിഘ്നങ്ങൾ തീർക്കാൻ ഗണേശപ്രീതി അത്യാവശ്യമാണ്. ഇതുകൊണ്ടാണ് ഏതു ശുഭകാര്യങ്ങൾക്കും മുന്നായി നാം ganapathi ഹോമം പോലെയുള്ള കാര്യങ്ങൾ നടത്തുന്നതും ഗണേശപ്രീതിക്കായി വഴിപാടുകൾ കഴിക്കുന്നതും. ഗണപതിക്ക് പ്രിയങ്കരമായ വഴിപാടുകൾ ഏറെയുണ്ട്. പൂജാവസ്തുക്കളും ലഡു, മോദകം, കറുക, തേങ്ങയുടയ്ക്കുക എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. നാരങ്ങ ganapathi ഭഗവാന് പ്രിയപ്പെട്ട വഴിപാടാണ്. പ്രത്യേകിച്ചും നാരങ്ങാമാല വഴിപാട്. ആഗ്രഹപൂർത്തിക്കായി പ്രത്യേക രീതിയിൽ നാരങ്ങാമാല കോർത്ത് ഭഗവാന് സമർപ്പിച്ചാൽ ഫലം സുനിശ്ചിതമാണ്. ഇതിനായി നാം ചെയ്യേണ്ടത് 18 നാരങ്ങ നാം സംഘടിപ്പിക്കുക. 18 നാരങ്ങാമാലയായി കോർത്ത് ganapathi ഭഗവാന് സമർപ്പിക്കുക. ഇത് തുടർച്ചയായി 3 ദിവസം ചെയ്യുക. ഈ മാല നാം ഭഗവാന് സമർപ്പിച്ച് മനസ്സിലെ ആഗ്രഹം പ്രാർത്ഥിക്കുക. മാല വാഴനാരിലോ നൂൽച്ചരടിലോ മാത്രം കോർക്കുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവനവന്റെ ആഗ്രഹപൂർത്തിക്കായി സ്വയമോ മാല കെട്ടി സമർപ്പിക്കുന്നതാണ് നല്ലത്. അതായത് ഒരാളുടെ ആഗ്രഹ സാഫല്യത്തിനായി മറ്റൊരാൾ കെട്ടിയ മാലയല്ല, മറിച്ച് തനിയെ കെട്ടുന്ന മാലയാണ് ഉത്തമം. ഇതിനുപയോഗിക്കുന്ന നാരങ്ങയും നാരുമെല്ലാം ശുദ്ധതയോട് കാത്തുസൂക്ഷിക്കുകയും വേണം. 3 ദിവസം അടുപ്പിച്ച് മാല സമർപ്പിച്ച ശേഷം മൂന്നാം നാൾ ഭഗവാന് പുഷ്പാഞ്ജലി നടത്തുന്നതും അത്യുത്തമമാണ്. വിഘ്നഹര സ്തോത്ര പുഷ്പാഞ്ജലിയാണ് കൂടുതൽ നല്ലത്. ഇതല്ലെങ്കിൽ വിഘ്നഹര സ്തോത്രം ചൊല്ലി മുക്കുറ്റിയും സമർപ്പിക്കാം. ഏതു ദിവസം വേണമെങ്കിലും ഈ നാരങ്ങാമാല വഴിപാടായി നടത്താം. എന്നാൽ പക്കപ്പിറന്നാളിനോടനുബന്ധിച്ച് നടത്തുന്നതാണ് കൂടുതൽ നല്ലത്. പക്കപ്പിറന്നാളിന് 2 ദിവസം മുൻപ് മുതൽ ഈ വഴിപാട് കഴിച്ചു തുടങ്ങാം. മൂന്നാം നാൾ പക്കപ്പിറന്നാളായി വരുന്ന വിധത്തിൽ പക്കപ്പിറന്നാളിന് മൂന്നാമത്തെ മാലയും സമർപ്പിച്ച് പുഷ്പാഞ്ജലി നടത്താം.
ആഗ്രഹ സാഫല്യത്തിനും വിഘ്നങ്ങൾ തടയുന്നതിനും വിവാഹം പോലെയുള്ള കാര്യങ്ങൾ നടക്കാനുമെല്ലാം ganapathi ഭഗവാന് നാരങ്ങാമാല വിശേഷണമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ എന്താണോ നമ്മളുടെ ആഗ്രഹം അത് നാം മനസ്സിൽ ganapathi ഭഗവാന്റെ രൂപം സങ്കല്പിച്ചുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടിയും ശുദ്ധിയോടുകൂടിയും ഈ മാല സമർപ്പിക്കുക.